അസ്സലാമു അലൈക്കും, ഷാനുമാണ് വാഫ് ബ്രോസ്റ്റ് എന്ന്. ഞാനും റബീലും വന്നിട്ടുള്ളത് ഒരു ചെറിയ പ്രൊമോഷണൽ വീഡിയോ ആണ്. മറ്റാരുടെ അല്ല, ഞങ്ങളെ സ്വന്തം സ്ഥാപനത്തിന്റെയാണ്. ഇൻഷാല്ല റബീൽ ഭായ്, നമ്മളെന്താ വരിക, നമ്മളെ കസ്റ്റമേഴ്സിന് ഏത് ഡിഷാണ് നമ്മൾ കാണിച്ചു കൊടുക്കുക?
നമുക്ക് ബ്രോസ്റ്റ് കാണിച്ചു കൊടുക്കാം.
ഇന്ന് ബ്രോസ്റ്റ്.
നമ്മളെ മെയിൻ ഐറ്റം ബ്രോസ്റ്റ് അല്ലേ, അത് കാണിച്ചു കൊടുക്കാം.
ബ്രോസ്റ്റ് ആണ്. ഇൻഷാല്ല നമ്മൾ ബ്രോസ്റ്റ് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാല്ല ജിദ്ദയിലുള്ള ആളുകളോടാണ് പറയാനുള്ളത്.
വാ.
സനാബിലാണ് നമ്മളെ കട വരുന്നത്. ബയോയിൽ നമ്മളെ ലൊക്കേഷൻ ഉണ്ട്. ധൈര്യമായിട്ട് വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കഴിച്ചു പോകാൻ പറ്റും. നല്ല വൃത്തിയിൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റിലാണ്, ഞങ്ങളെ സ്വന്തം റെസിപ്പിയാണ് ക്രിസ്പി ബ്രോസ്റ്റ്. അടിപൊളി ബ്രോസ്റ്റ് നിങ്ങൾക്ക് കഴിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ. നമുക്ക് ബാക്കി നമ്മളെ റബീൽ ഭായിയുടെ ബ്രോസ്റ്റിൻ്റെ വിശേഷങ്ങളുകൊണ്ട് എന്ത് ചെയ്യുക, ഇൻഷാല്ല ബാക്കി കാണിച്ചു തരാൻ വരും. ഞങ്ങളെ ജലീൽ ഭായി കൗണ്ടറിൽ സെറ്റാണ്.
ഞങ്ങള് ഇതിന്റെ ജലീൽ അവിടെ ബില്ലടിക്കുന്നുണ്ട്.
ജലീൽ ഭായി കൗണ്ടറിൽ സെറ്റാണ് ഇൻഷാല്ല.
ഒരു ബ്രോസ്റ്റ് ബില്ലടിച്ചാ.
പിന്നെ റബീൽ ഭായ്, ഇന്ന് സ്പൈസിയും സാദിയും നമ്മൾ ഓക്കെ ഇൻഷാല്ല കാണിച്ചു കൊടുക്കാം.
ആ ഓക്കെ.
ഒരു മാസ്കും ഒരു നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് പോകല്ലേ. सुमन भाई, एक सादा एक स्पाइसी मेरा कस्टमर के लिए। मैं आएगा बाद में चिकन निकालेगा। ओके, हम कैसे बनाते हैं इन लोगों को दिखाना है। ओके, इंशाल्लाह मारा हूं अंदर। ओके, आप भी तैयार हो जाओ। വീഡിയോ തോടെ ലംബ ഹോഗ, സോറി, വീഡിയോ കുറച്ച് നീളുണ്ടാവും, എല്ലാവരും ക്ഷമിച്ച് കാണുക.
അതെ, മീഡിയ.
ശ്രമം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളി ഭക്ഷണം കഴിക്കാം.
നമ്മളെ ബ്രോസ്റ്റിന്റെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ നമ്മൾ ബ്രോസ്റ്റ് റെഡിയാക്കി വെക്കണില്ല. കസ്റ്റമർ ബില്ലടിച്ചതിന് ശേഷമുള്ളൂ നമ്മൾ ചിക്കൻ എടുത്തിട്ട് റെഡിയാക്കണുള്ളൂ. വാ, കസ്റ്റമർ നമ്മൾ ഓർഡർ അവിടുന്ന് വന്നതിന് ശേഷം ചിക്കൻ എടുത്തിട്ട് നമ്മൾ കോട്ടിങ് ചെയ്യുള്ളൂ. ആദ്യം റെഡിയാക്കി വെക്കണ പരിപാടി ഇല്ല നമ്മളെ അടുത്ത്. ഇതാണ് നമ്മളെ സ്പൈസി ബ്രോസ്റ്റ്, ക്രിസ്പി ആയിട്ട് കൊടുക്കണത്.
അപ്പോൾ നമ്മളെ കസ്റ്റമറോട് നമുക്ക് പറയാനുള്ളത്, നമ്മളെന്താണ് ലൈവ് പ്രിപ്പറേഷനാണ്. എപ്പോൾ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലും ഒരു 20 മിനിറ്റ് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, വിളിച്ചിട്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, വിളിച്ച് ഓർഡർ ചെയ്തിട്ട് വേണം വരണം.
സാധനം സെറ്റായി.
സാധനം സെറ്റായോ? അതായത് റബിൽ ഭായ് സ്പൈസിയാ?
ഇത് സ്പൈസി.
ഓക്കെ, ഇത് നമ്മളെ ക്രിസ്പി ബ്രോസ്റ്റ്, അതിൻ്റെ കളറ് കാര്യങ്ങൾ ടെക്സ്ചറൊക്കെ ഒന്ന് എല്ലാവരും കണ്ടോളി. നമ്മളെ സാധയാണ് മാസ്റ്റർ ഷെഫ് റബിൽ ഭായി ആണ്.
ഇത് നമ്മൾ ഓൺ പ്രോഡക്റ്റാണ്, powder spicy
okay okay, നിങ്ങളുടെ സ്പെഷ്യൽ
സ്പെഷ്യൽ ബോറാത്താണ്.
നമ്മളെ അൽവാഫിൻ്റെ സ്പെഷ്യൽ പൗഡറുള്ള ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഇൻഷാല്ല സൂപ്പർ ടേസ്റ്റി. അപ്പോൾ എല്ലാവരും വരിക, വന്ന് കഴിക്കണം. ഇനി നമ്മൾ റബിൽ ഭായി സെർവ് ചെയ്യണതാണ്. അതിനുശേഷം ബ്രോസ്റ്റിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. റബിൽ നമ്മൾ ക്രിസ്പിനെസ് ഒന്ന് കാണിച്ചു തരാം. ബ്രോസ്റ്റിൻ്റെ ക്രിസ്പി ബ്രോസ്റ്റ് നമ്മൾ വെറുതെ പറയണതല്ല. ഓക്കെ, 4 പീസ് ബ്രോസ്റ്റിന് നമുക്ക് വെറും 18 റിയാലേ വരുന്നുള്ളൂ. അപ്പോൾ ഇൻഷാല്ല റബീൽ ഭായുടെ സ്പെഷ്യൽ ഫ്ലേവേർഡുള്ള ഫ്രഞ്ച് ഫ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണമെങ്കിൽ എല്ലാവരും വരിക. എല്ലാവരും ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ലൊക്കേഷൻ ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി. വാട്സപ്പിൽ നമ്മൾ എന്ത് ചെയ്യും, ടൈപ്പ് ചെയ്ത് തരും ഇൻഷാല്ല. ഞാൻ മാസ്ക് താത്തുന്നുണ്ട്. റബീൽ ഭായ്, നിങ്ങൾ സോസ് എന്തൊക്കെയാണ് നിങ്ങളുള്ളത്?
ആ, പറ. സോസ് നമ്മളടുത്തുള്ളത് കൊത്തിയൽ സോസ് ഉണ്ട്, നാന മിന്റിന്റെ ഒരു സോസ് ഉണ്ട്.
പൊന്നിങ്ങളെ റബീൽ ഭായ് വരും. സാദിഖ് ഭായ്, മാഷാ അല്ലാ, മാഷാ അല്ലാ.
ഇതാണ് നമ്മളടുത്ത് വരുന്ന സോസുകൾ.
ഏതൊക്കെയാണ് നോക്കട്ടെ?
അത് എക്സ്ട്രാ പേ ചെയ്യണം.
നോക്കട്ടെ. ആ ഓക്കെ ഓക്കെ.
1 റിയാലാണ്.
ഇത് വെറും സ്വീറ്റ് ആണോ അതോ ഹോട്ടാണോ?
അല്ല അല്ല, ഹോട്ടാണ്.
ഹോട്ടാണ്. ഇത് മിന്റ് സോസ്.
ഇത് മിന്റ്.
അപ്പോൾ നമ്മളൊന്ന് കഴിച്ചു നോക്കാം. ഇൻഷാ അല്ലാ ചൂടുണ്ടാവും. നമ്മളെ മിന്റ് സോസ് കൂട്ടിയിട്ട് ബിസ്മില്ലാഹിർ മാഷാ അല്ലാ, മാഷാ അല്ലാ. നിങ്ങളെ കോക്ടെയിലൊന്നും ആടിയാണ് ടേസ്റ്റ് നോക്കണം.
കുറച്ച് തിന്നാ കേട്ടോ. ഇത് ഞാൻ ചോറ് കഴിച്ചാ.
നല്ല ചൂടായി, കാരണം ചെറിയൊരു പേടിയുണ്ടെന്നാലും കഴിക്കണം. മക്കളെ, നിങ്ങൾ ധൈര്യമായിട്ട് അൽവാഫക്ക് വന്നോളൂ, ധൈര്യമായിട്ട് അൽവാഫക്ക് പോന്നോളൂ. എല്ലൊക്കെ വേറിട്ടിട്ടും മാഷാ അല്ലാ. റബീൽ ഭായ്, എവിടെ നിങ്ങളെ തൂമ്?
അത് കൊത്തിയൽ.
ഇവിടെ നിങ്ങൾ ഹോട്ട് പറഞ്ഞത്. ഇത് ഹോട്ടും സ്വീറ്റും ആണല്ലോ, സ്വീറ്റ് ആൻഡ് സ്പൈസിയും. മാഷാ അല്ലാ, മാഷാ അല്ലാ.
നമ്മള് തൂമായിരുന്നു.
തൂമ ഐസ്ക്രീം ആയിട്ടാണല്ലോ റബീൽ ഭായ്.
ഒരു പീസ് എടുത്തു കഴിഞ്ഞു.
ഓ മാഷാ അല്ലാ. നിങ്ങളെ സ്പൈസി റബീൽ ഭായ്, നിങ്ങളെ സ്പൈസി ഒന്ന് കൊണ്ടു ഒരു പീസ് കൊടുത്താൽ മതി.
ആ.
ബോക്സിലുണ്ട് ഒരു പീസ് മെഷീൻ തന്നാ. അപ്പോൾ വെറൈറ്റി തൂമ്, വെറൈറ്റി തൂമ്. അപ്പോൾ ഒരു പേടി വേണമെങ്കിൽ നിങ്ങളെ സ്പൈസ് ഉൾഭാഗത്ത് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്പൈസ് വേണ്ടി പൂതി മാറണം. അവസരം മുതലേക്കാം. മനസ്സിലായോ? സ്പൈസിലെ ടെക്സ്ചറൊക്കെ ഓ ജ്യൂസി ആയിട്ടാണല്ലോ ഉള്ളില്. മാഷാ അല്ലാ. നല്ല ചൂടാണ് മക്കളെ, നല്ല ചൂടാണ്. നല്ല സ്പൈസി സോസൊക്കെ ഇഞ്ചക്ട് ചെയ്തിട്ടുള്ള സൂപ്പർ ബ്രോസ്റ്റ് കഴിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ മലയാളീസും എല്ലാവരും വീഡിയോ കാണാൻ എല്ലാവരും പോകുന്നോളൂ സനാബിൽക്ക്. ഇൻഷാ അല്ലാ ആ യാത്ര നിങ്ങൾക്ക് നഷ്ടാവൂല. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, മാസലാമ.